ചെയ്യും?
ഉമ്മ എന്തിനാ അവിടെ വന്ന് നിൽക്കുന്നേ? ഞങ്ങൾ എവിടെയെല്ലാം നോക്കി.
ഉമ്മച്ചിയെ, ഞങ്ങക്ക് വിശക്കുന്ന എന്തേ തിന്നാൻ തരി.
നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ തിന്നാൻ തരാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മച്ചി ഇവിടെ നിൽക്കണേ.
എന്തെന്ന്
ഉമ്മ ഒരു അന്വേഷണത്തിലാണ്. തേങ്ങയിടാനുള്ള യന്ത്രം കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കാനോ?
അതിനേടിയാണ് ഈ യന്ത്രം കാണാണ്ട് പോയത്?
അങ്ങനെ കണ്ടുപിടിക്കുന്ന കാര്യല്ല, കണ്ടുപിടുത്തം. റേഡിയോ കണ്ടുപിടിച്ചതാരി എന്ന് പറയുന്നത് പോലെ തേങ്ങ പറിക്കുന്ന യന്ത്രം കണ്ടുപിടിച്ചതാരി? ഉത്തരം പാത്തുമ്മ എന്ന് പറയിക്കാനുള്ള കണ്ടുപിടുത്താണ് ഉമ്മച്ചി പറഞ്ഞത്.
ഒരു കണ്ടുപിടുത്തക്കാരി വന്നിക്കുന്നു. മിക്സിന്റെ ജാറിന്റെ അടപ്പ് പോയിട്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത ആളാ ഇനിയിപ്പോ യന്ത്രം കണ്ടുപിടിക്കാൻ പോന്ന്.
അതും തേങ്ങ പറിക്കുന്ന യന്ത്രം. പോയി കട്ടൻ ചായ ഉണ്ടാക്കാൻ നോക്കുമ്മാ.
ആ അല്ല ഉമ്മച്ചി, അറിയാവുന്ന പണി വല്ലതും ചെയ്താ പോരെ?
ഇഞ്ച മക്കളെ പത്ത് ലക്ഷം ഉറുപ്പിയാണ് കിട്ടാൻ പോണത്, അറിയോ? ഏ
അല്ല, ഈ പറമ്പിൽ വന്ന് മേലോട്ട് നോക്കിന്നാൽ യന്ത്രമൊന്നും കണ്ടുപിടിക്കാൻ പറ്റൂല. അതിന് തലയിൽ എന്തെങ്കിലും വേണോ?
നേരാവണ്ണം കോമഡി പറയാൻ അറിയാത്ത ആളാ ഇനി യന്ത്രം കണ്ടുപിടിക്കാൻ പോന്ന്.
ഏ കോമഡി യന്ത്രം തമ്മിൽ തേത്താ ഒരു ബന്ധവുമില്ല.
ആ
എനിക്ക് കുറച്ച് ഐഡിയകൾ ഇങ്ങനെ തോന്നുന്നുണ്ട്.
തോന്നിക്കോട്ടെ, കുഴപ്പമില്ല. അതൊക്കെ വിളിച്ചു പറഞ്ഞ് നാട്ടുകാരെ വായിലിരിക്കുന്ന കേൾക്കാൻ നിൽക്കണ്ട.
എനിക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, യന്ത്രം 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 മാത്രം.
വട്ടായിന്നാ തോന്നുന്നേ.
തോന്നുന്നതല്ല ആയിക്ക്.
മോനെ, ഒരു തെങ്ങും വേറൊരു തെങ്ങും, അങ്ങനെ തെങ്ങുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു തൂക്കുപാലുണ്ടാക്കിയാലോ? ഏ അതാണ് ഉമ്മച്ചി ഇപ്പൊ ചിന്തിക്കുന്നത്.
കണ്ടോ, ഇത് വട്ടുമൂത്തതാ.
എനിക്ക് വട്ടൊന്നുമില്ല, യന്ത്രം കണ്ടുപിടിക്കണോ അതുകൊണ്ടാ. റിസ്മോനെ, എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞുണ്ട് പ്ലീസ്. പത്ത് ലക്ഷം ഉറുപ്പിന്ന് ഒരു വീതം തരാ. ഏ
നേരാമണം ഗുണനപ്പട്ടികാരനോടാ തന്നോടാണ് തേങ്ങയിടാനുള്ള യന്ത്രം കണ്ടുപിടിക്കാൻ പറയുന്നത്.
ഈ ഗുണനപ്പട്ടികയും തേങ്ങയും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല.
ആ ശരിയാ.
ഉമ്മ, സപ്പോസ് ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യ കിട്ടി നിൽക്കുക. ഞാൻ ഉമ്മയെ സഹായിച്ച ഉമ്മക്കെത്ര എനിക്കെത്ര?
അതിലെന്ത് സംശയം? ഇങ്ങേ ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ എടുത്തോ, ഉമ്മച്ചിക്ക് ബാക്കി എട്ട് ലക്ഷം മതി.
ആ ആ ആ
ഉമ്മച്ചി എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം.
ആഹാ, ഫിഫ്റ്റി ഫിഫ്റ്റി ആണെ ഞാൻ സമ്മതിക്കാം.
ഏ എനിക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് മതി.
ഉമ്മച്ചി, ഈ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ പകുതി ഉമ്മച്ചിക്ക് പകുതി എനിക്ക്.
അയ്യടാ, അങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി.
ഓ
ഈ ഒന്ന് പോവാൻ റിസ്വാനെ.
ഉം യന്ത്രം കണ്ടുപിടിക്കുന്നതിന് മുമ്പേ തല്ലുകൂടുക. പത്ത് ലക്ഷം കിട്ടിക്കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചാ പോരെ.
എനിക്ക് കിട്ടൂ, അയക്ക് ഉറപ്പാ.
അല്ല, ഉമ്മച്ചി എത്രാം ക്ലാസ് വരെ പഠിച്ചേ?
നാലാം ക്ലാസ്. എന്ത്
ആ, ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ.
റിസ്മോനെ, ലാസ്റ്റ് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, മൂന്ന് ലക്ഷം പറ്റുമോ?
എന്റെ പൊന്നുമ്മ, ഞാൻ ഒന്നുകൂടി ആലോചിച്ച് അറിഞ്ഞുകൊണ്ട് കുഴിച്ചാടാ ഞാനില്ല
എന്നാ റിസ്മോനെ നാല് ലക്ഷം, നാല് തരാം. ഏ
ഞാനില്ല.
എന്നാ ഫിഫ്റ്റി ഫിഫ്റ്റീനെ തരാം. വാ റിസ്മോനെ.
നിങ്ങൾക്കൊരു ചായ ഉണ്ടാക്കി തരാൻ പറ്റുമോ?
ഇല്ല, എനിക്ക് തെങ്ങിന്റെ മുകളിൽ കയറുന്ന യന്ത്രം തന്നെ കണ്ടുപിടിക്കണം.
ഈ വാടാ, സ്വന്തം മകൾക്ക് ചായ ഉണ്ടാക്കി തരാത്ത ആളാ ഇനിയിപ്പൊ യന്ത്രം കണ്ടുപിടിക്കാൻ പോന്നേ. ഈ വാ, ഉമ്മക്കന്നെ ചായ ഉണ്ടാക്കാ. യന്ത്രം കണ്ടുപിടിച്ച് കഴിയുമ്പോ ഒന്ന് പറഞ്ഞേക്കണേ.
ആ ആ യന്ത്രം കണ്ടുപിടിക്കുന്നു.
ഭ്രാന്താണ്.
ഉം. ഉം. ഉം.